ചന്ദ്ര തലേ ദിവസം കറണ്ട് പോയത് ശ്രീകാന്തും വർഷയും വലിയ വഴക്കിലാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ശ്രീകാന്തിനെ ഉപേക്ഷിച്ച് വർഷ വർഷയുടെ വീട്ടിലോട്ട് പോവുമെന്ന് നമ്മുടെ ചന്ദ്രയ്ക്ക് ഇങ്ങനെ തോന്നുകയാണ്. അങ്ങനെ വർഷയോട് ചോദിക്കുകയാണ്, മോളെ വർഷേ, മോളും ശ്രീകാന്തും തമ്മിൽ വഴക്കിലാണോ എന്ന്. അതെന്താ ആന്റി അങ്ങനെ ചോദിച്ചേ? അല്ല, ഇന്നലെ രാത്രി നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നതൊക്കെ കേട്ടു. മാത്രല്ല കറണ്ട് പോയില്ലേ, അതിന്നലെ നിങ്ങൾ കറണ്ടിൽ കളിച്ചിട്ടാണെന്ന് അതും ഞാൻ കേട്ടു. ഇതൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കാണോ ആന്റിയുടെ പണി? ഞങ്ങൾ തമ്മിൽ പ്രത്യേകിച്ച് ഒരു പ്രശ്നവുമില്ല, ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയൊരു പ്രശ്നമില്ലാതിരിക്കോ? ഇപ്പോൾ ആന്റി ആണെങ്കിലും അങ്കിളിൻ്റെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയാതിരിക്കോ? ആണോ അങ്കിളെ, ഒന്നും പറയാറില്ലേ? എൻ്റെ മോളെ, അതിൻ്റെ കാര്യമൊന്നും പറയണ്ട, ഏതു നേരം അത് തന്നെയല്ലേ ഇവൾക്ക് പണിയെന്ന് രവി പറയാണ്. കേട്ടില്ലേ? അപ്പൊ പിന്നെ എന്താ പ്രശ്നം? ഈ സമയത്ത് ശ്രീകാന്ത് വരുന്നുണ്ട്. വർഷേ, ഞാൻ നിന്നെ സ്റ്റുഡിയോയിലോട്ട് ആക്കി തരാം എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, അത് പിന്നെ വേണ്ട, ഞാൻ ഓട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ വരുമെന്ന് പറയാണ്. ഇത് കാണുമ്പോൾ വീണ്ടും ചന്ദ്രയ്ക്ക് സംശയം, ഇത്രയും വലിയ പ്രശ്നമാണോ എന്ന്. അങ്ങനെ വർഷ പോകുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, എടാ എന്താ നിങ്ങൾ തമ്മിൽ പ്രശ്നം? ഇന്നലെ ഞാൻ കേട്ടോലോ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നത്, കറണ്ട് വെച്ചൊക്കെ കളിക്കുക എന്നൊക്കെ ശ്രീകാന്തിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ വർഷ പെട്ടെന്ന് വിളിക്കുന്നുണ്ട്, ശ്രീകാന്തേ എന്ന് വിളിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് താഴോട്ട് ഇറങ്ങി പോകുമ്പോൾ പെട്ടെന്ന് തന്നെ വർഷ ശ്രീകാന്തിന് ഉമ്മ കൊടുക്കുകയാണ്. ഉമ്മ കൊടുക്കുന്ന ഒച്ച കേൾക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ ഇപ്പൊ ഇവിടെ എന്താ നടക്കുന്നതെന്ന്. അങ്ങനെ ശ്രീകാന്ത് എന്നാ ശരി അമ്മേ ഞാൻ ഇറങ്ങാന്ന് പറഞ്ഞ് നാണത്തോടു കൂടി ഇറങ്ങി പോവാണ്. അങ്ങനെ ചന്ദ്രയോട് രവി പറയുന്നുണ്ട്, കണ്ടോ ഇപ്പത്തെ കുട്ടികളുടെ പിണക്കം ഇങ്ങനൊക്കെ തന്നെയാ, പെട്ടെന്ന് തീരും, നിന്നെ പോലെയാണെന്ന് കരുതിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും എനിക്ക് പേടിയാവുന്നുണ്ട് ആ പെൺകുട്ടിയെ ഓർത്ത്, അവളുടെ സ്വഭാവം എപ്പോഴാ മാറുക എന്ന് പറയാൻ പറ്റില്ല, എന്തൊക്കെ ചെയ്യുമെന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയും രേവതിയും പൂവൊക്കെ എടുത്ത് ഓട്ടോയിൽ തിരികെ വരികയായിരിക്കും. സച്ചിയോട് രേവതി പറയുന്നുണ്ട്, ആ വളവിലൊന്ന് നിർത്തണം കേട്ടോ. എന്താ ഇനി ബിരിയാണി കഴിക്കാനാണോ? അതൊന്നുമല്ല, ദേവ് വരുന്നുണ്ട്, അപ്പൊ പൂ കെട്ടാൻ അവളും സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, അവളെയും കൂടെ കയറ്റി പോവാ എന്ന് പറയാണ്. അതാ ആ നിൽക്കുന്നു, അവിടെ നിർത്തുന്നു പറഞ്ഞ് നിർത്തുന്നുണ്ട്. എന്നാ ദേവു നമുക്ക് പോയാലോ, ഒരുപാട് പൂ കെട്ടാനുള്ളതല്ലേ എന്നൊക്കെ രേവതി പറയാണ്. അങ്ങനെ ഇരിക്കാൻ സ്ഥലം ഉണ്ടായിരിക്കില്ല, ഓട്ടോയിൽ നിറയെ പൂക്കളായിരിക്കും. അല്ല ചേച്ചി, ഞാൻ ഇനി എവിടെ ഇരിക്കുക? അയ്യോ അതും ശരിയാണല്ലോ, ഇനി ഇവിടെ കയറി ഇരുന്നിട്ടുണ്ടെങ്കിൽ പൂവാകെ കേടുവരും ചെയ്യും. എന്നാ ചേച്ചി ഒരു കാര്യം ചെയ്യ്, ചേച്ചി ഇങ്ങ് ഇറങ്ങ്. ആഹാ അതെന്തായാലും നന്നായി, അവളിവിടെ ഇറക്കിയിട്ട് ദേവു നമുക്ക് പോവാ എന്ന് നമ്മുടെ സച്ചി പറയാണ്. എന്താ ദേവു കാണിക്കുന്നേ, ചേച്ചി ഇറങ്ങ്, ഇനി ചേച്ചിക്ക് ഇരിക്കാൻ ഫ്രണ്ടിൽ സ്ഥലം ഉണ്ടല്ലോ, സച്ചിൻ്റെ കൂടെ ഫ്രണ്ടിലിരിക്കുക, ഞാനിവിടെ ഇരിക്കാം. ഫ്രണ്ടിലൊന്നും ഇരിക്കാൻ പറ്റില്ല, ഇവിടെ ഡ്രൈവ് ചെയ്യാൻ ആൾക്കാർ മാത്രമേ ഇരിക്കാൻ പാടൂ. ഒരു വലിയ സീറ്റിൽ സച്ചിയേട്ടൻ മാത്രമല്ലേ ഇരിക്കുന്നത്, ഇനി കുറച്ച് ദൂരം കൂടെ അല്ലേ ഉള്ളൂ, ചേച്ചിയും കൂടെ അവിടെ ഇരിക്കട്ടെ. അതും പറഞ്ഞ് ദേവു ബാക്കിൽ വന്നിരിക്കുകയാണ്. ഇപ്പൊ തന്നെ അഞ്ഞൂറ് രൂപ ഫൈൻ കൊടുത്തിങ്ങ് വന്നേ ഉള്ളൂ, ഇനിയും കൊടുക്കാനാണോ? അത് പിന്നെ സച്ചിയേട്ടാ ഇച്ചിരി ദൂരല്ലേ ഉള്ളൂ, പോലീസൊന്നും പിടിക്കില്ല, ചേച്ചി അവിടെ ഇരിക്കട്ടെ എന്ന് പറയാണ്. ഹാ എന്നാ കേറെന്ന് സച്ചി പറയുന്നു. അങ്ങനെ രേവതി സീറ്റിലിരിക്കുകയാണ്.
വീണ്ടും വീണ്ടും സച്ചിയുടെ അടുത്തോട്ട് നീങ്ങി നീങ്ങി വരികയാണ്. അങ്ങനെ സച്ചി പുറത്തിറങ്ങുന്നുണ്ട്. എന്നാ നീ അവിടെ ഇരുന്ന് വണ്ടി ഓടിക്കാന്ന് പറയുന്നുണ്ട്. സച്ചിയുടെ ദേഷ്യം കണ്ട് രേവതിയും ദേഷ്യപ്പെട്ട് സച്ചിയുടെ മുഖത്തോട്ട് നോക്കുകയാണ്. രേവതിയുടെ നോട്ടം കണ്ട് സച്ചി ഒന്ന് പേടിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, ആ എന്നാ കയറിയിരിക്കാന്ന് പറയാണ്. അങ്ങനെ രേവതിയും സച്ചിയും ഫ്രണ്ട് സീറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഴാൻ പോവാണ്. നീ ഒന്ന് അടങ്ങി ഒതുങ്ങി ഇരിക്ക്, അല്ലെങ്കിൽ പിന്നെ ഓട്ടോ അങ്ങ് പോയി മറിയും എന്നൊക്കെ സച്ചി പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഇനിയും ഞാൻ അങ്ങോട്ട് നീങ്ങിയിരുന്നിട്ടുണ്ടെങ്കിൽ നേരെ റോഡിൽ പോയി കിടക്കും, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കാനൊക്കെ തന്നെ പറ്റൂ. വളവിലും തിരിവിലും രേവതി സച്ചിയുടെ മേത്തോട്ട് ചായുന്ന സമയത്ത് പറയുന്നുണ്ട്, ഞാൻ വണ്ടി ഓടിക്കാം, എൻ്റെ കൺട്രോൾ കളയരുത്, വണ്ടി അവിടെയും പോയി ഇവിടെയൊക്കെ പോയി ഇടിക്കും. അത് കേൾക്കുമ്പോൾ ദേവു പറയുന്നുണ്ട്, വണ്ടിയുടെ കൺട്രോൾ കളയരുതെന്നോ അതോ സച്ചിൻ്റെ കൺട്രോൾ കളയരുതെന്നോ, രണ്ടും ഉണ്ടെന്ന് സച്ചി പറയാണ്. അങ്ങനെ വീണ്ടും പോകുന്നുണ്ട്. പെട്ടെന്ന് വളവ് തിരിയുന്ന സമയത്ത് രേവതി അങ്ങ് വീഴാൻ പോവാണ്. പെട്ടെന്ന് രേവതിയെ പിടിക്കുന്നുണ്ട്. ശ്രദ്ധിച്ചിരിക്കുന്നു പറയാണ്, എനിക്ക് പേടിയൊന്നുമില്ല, സച്ചിയേട്ടൻ എൻ്റെ കൂടെ ഇല്ലേ, എന്നെ എവിടെയും കൊണ്ടുപോയിട്ടില്ല എന്ന് എനിക്കറിയാമെന്ന് രേവതി പറയാണ്. വലിയൊരു ഓർഡർ ആയ കാരണം ഒരുപാട് പൂ കെട്ടേണ്ട കാരണം രേവതിയുടെ ഫ്രണ്ട്സിനൊക്കെ വിളിക്കുകയാണ്. അങ്ങനെ അവരൊക്കെ വീടിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന സമയത്ത് ചന്ദ്ര അങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങളൊക്കെ എന്താ ഇവിടെ നിൽക്കുന്നത്, എൻ്റെ വീടിന്റെ ഫ്രണ്ടിലായപ്പോൾ നിങ്ങൾ പൂ കെട്ടുന്നതൊക്കെ ചോദിക്കുകയാണ്. ഞങ്ങളെ ജോലിക്കായിട്ട് രേവതി വിളിച്ചതാണെന്ന് പറയുമ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നിങ്ങളെ വിളിക്കുക, അവളെന്നെ ഇവിടുത്തെ വേലക്കാരിയാ, പിന്നെ നിങ്ങളെ എന്തിനാ വിളിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. വേലക്കാരിയെന്നോ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, സച്ചി അത് കേട്ടിട്ടുണ്ടെങ്കിൽ എന്താവുമെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ അവളെ വേലക്കാരി എന്ന് വിളിക്കേ, പാവപ്പെട്ട വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ച് വന്നതാണെന്ന് കരുതിയിട്ട് അവളെ അങ്ങനെയൊക്കെ വിളിക്കാൻ പാടോ? രേവതിയുടെ വീട്ടിൽ വന്ന് നിങ്ങളിങ്ങനെയൊന്നും സംസാരിക്കാൻ നിൽക്കരുത്, അപ്പൊ ഞങ്ങൾ ആരാണെന്ന് നിങ്ങൾ അങ്ങ് അറിയും. രേവതിയെ പോലൊരു പെൺകുട്ടിയെ ഈ വീട്ടിലെ മരുമകളായി കിട്ടിയത് ഭാഗ്യമാണ്, അത്രയും നല്ല കുട്ടിയാ. പിന്നെ നിങ്ങളെപ്പോലെ ഇവിടെ വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമെന്നല്ല, അവള് നല്ല പോലെ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. എൻ്റെ വീട്ടിൽ വന്നിട്ട് നിങ്ങൾ എന്നോട് തന്നെ വഴക്കിടാൻ നിൽക്കുന്നോ? എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങെന്ന് പറയാണ്. ഞങ്ങളെ ജോലിക്ക് വിളിച്ചത് രേവതിയാണ്, രേവതി വരാതെ ഞങ്ങൾ ഇവിടുന്ന് പോവില്ല എന്ന് പറയാണ്. നാണം കെട്ട് ചന്ദ്ര ഉള്ളിലോട്ട് പോവാണ്. ഈ സമയത്ത് ആ കൂട്ടുകാരികളൊക്കെ പറയുന്നുണ്ട്, എൻ്റെ അമ്മായിമ്മയാണെങ്കിൽ നാവെടുത്ത് ഞാൻ ഉള്ളിലിട്ട് തുന്നി കെട്ടിയനെ എന്നൊക്കെ പറയാണ്. അങ്ങനെ പിന്നീട് രേവതിയും സച്ചിയും ദേവും ഒക്കെ ഓട്ടോയിൽ വരുന്നുണ്ട്. പൂക്കളൊക്കെ ഇറക്കി വെക്കുകയാണ്. അങ്ങനെ കൂട്ടുകാരികൾ ചോദിക്കുന്നുണ്ട്, സച്ചി നിനക്ക് ഇത്രയും വലിയ ഓർഡർ കിട്ടിയല്ലോ, രേവതിയുടെ ഭാഗ്യം തന്നെ എന്നൊക്കെ പറയാണ്. കേട്ടോ രേവതി, ഇവനെ പോലൊരു ഭർത്താവിനെ കിട്ടിയത് നിന്റെ ഭാഗ്യാണെന്ന് അവർ പറയാണ്. അങ്ങനെ ദേവ് പൂക്കളൊക്കെ ഇറക്കി വെക്കുന്ന സമയത്ത് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ വെക്കുന്നതെന്ന്, എന്താ അപ്പുറത്തേക്ക് വെക്കണോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രവി വരുന്നുണ്ട്. രവി ചോദിക്കുന്നുണ്ട്, ആ പൂക്കളൊക്കെ എത്തിയോ, ഇനിയുണ്ടോ മക്കളെ പൂവെന്ന് ചോദിക്കുകയാണ്. ആ അച്ഛാ ഇനിയുണ്ട്, ഇനി ഇവിടെ നമുക്കൊരു ടാർപ്പായ ഇടാം, എന്നിട്ട് താഴെ ഇരിക്കാന്ന് രേവതി പറയാണ്. അതൊന്നും വേണ്ട, കുറച്ച് ഉള്ളിലോട്ട് ഇരുന്നാ ഒന്നുകൂടെ തണുപ്പല്ലേ എന്ന് സച്ചി പറയണം. അല്ല നിങ്ങൾ ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പുറത്തോട്ടൊന്നും പോകണ്ടേ എന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. പിന്നെ ഇത് വലിയ ഹൈവേ അല്ലേ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വണ്ടികളും ആൾക്കാരൊക്കെ പോവാന്.
ആ മോനെ, അത് ശരിയാണ്, ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, നിങ്ങളുണ്ടല്ലോ ഹാളിൽ കയറി ഇരുന്നോ എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്രയ്ക്ക് ദേഷ്യം വരാണ്, നിങ്ങൾ എന്താ ഈ പറയുന്നതെന്ന്. അപ്പൊ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാലല്ലേ പ്രശ്നം, ഹാളിലിരിക്കാലോ.
അത് ശരിയാച്ചാ.
ഉള്ളിൽ തന്നെ പോയിരിക്കാം, അച്ഛൻ പറഞ്ഞതാണ് ശരിയെന്ന് പറയാണ്. കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് പൂക്കളെല്ലാം എടുത്ത് ഉള്ളിലോട്ട് കയറുകയാണ്. സച്ചിയൊക്കെ ചേർന്ന് ഹാളിലുള്ള ചെയറുകളെല്ലാം മാറ്റിയിടുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്ര സുധിയോട് പറയുന്നുണ്ട്, ഇതിപ്പോ ഇവിടെ ഒരു പൂക്കച്ചവടം തന്നെ നടത്തുമല്ലോ ഇവര്, എന്തൊക്കെയാ ഇവിടെ കാട്ടിക്കൂട്ടുന്നത്? അത് പിന്നെ അമ്മേ, കുറച്ച് പൈസയൊന്നല്ല കിട്ടുക, വലിയ ഓർഡറാണ്, ഒറ്റയടിക്ക് രണ്ടര ലക്ഷം രൂപയൊക്കെ കിട്ടും. പൂ കിട്ടിയാ ഇത്രയൊക്കെ രൂപ കിട്ടുമെന്ന് ചന്ദ്ര ആശ്ചര്യത്തോടെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് രവി വന്ന് പറയണ്ടായിരിക്കും, നീ എന്താ ഇവിടെ വർത്താനം പറഞ്ഞ് നിൽക്കുന്നത്, നിനക്കൊന്ന് സഹായിച്ചൂടെ എന്ന് സുധിയോട് ചോദിക്കുകയാണ്. അങ്ങനെ ഒരു ചെയർ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കളിക്കുകയാണ്. അങ്ങനെ രവി പറയുന്നുണ്ട്, ഒരു കസാര എടുത്ത് മാറ്റാൻ ഇവൻ ഇത്രയും സമയം എടുക്കുന്നു എന്നൊക്കെ പറയാണ്. സച്ചിയും അതേപോലെ അത് നോക്കി നിൽക്കുന്നുണ്ട്. അച്ഛ, അച്ഛൻ അവിടെ ഇരിക്കുക, അച്ഛൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കല്ലേ, അവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് സച്ചി അച്ഛൻ അവിടെ ഇരുത്താണ്. അങ്ങനെ പായൊക്കെ വിരിച്ച് പൂക്കളൊക്കെ ഇടുന്നുണ്ട്. ഈ സമയത്ത് രേവതി സച്ചിക്ക് പൈസ കൊടുക്കുകയാണ്. ഇതാ സച്ചിയേട്ടാ പൈസ. ഇതെന്തിനാ എനിക്ക് പൈസ? അത് പിന്നെ ഓട്ടോ ചാർജാണ്, നീ എന്തിനാ എനിക്ക് പൈസ തരുന്നത്? ഈ സമയത്ത് രവി പറയുന്നുണ്ട്, അത് അവളുടെ മര്യാദയല്ലേടാ, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, അവള് തരുന്ന പൈസ അല്ലേ, നീ വാങ്ങിക്ക്, നീ പോയിട്ട് അടുത്ത ട്രിപ്പ് എടുത്തിട്ട് വാ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രൻ ഞെട്ടുകയാണ്. ഇത് പോരാഞ്ഞിട്ട് ഇനിയും ട്രിപ്പോ? ഈശ്വര, ഇനിയിപ്പോ എത്ര പൂക്കളെ ഇവര് കെട്ടിക്കൊടുക്കുക, ഇവരിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പൈസ ഒരുപാട് സമ്പാദിക്കുമെന്ന് ചന്ദ്ര പറയാണ്. അങ്ങനെ പൂ കെട്ടാനുള്ള കയറുകളും പൂക്കളും ഒക്കെ വേർതിരിച്ച് വെക്കുകയാണ്. എല്ലാവരും ചേർന്ന് ഒരുമിച്ച് പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛാ, ഇപ്പൊ ഈ വീടിൻ്റെ ഉള്ളില് എന്ത് മണാണല്ലേ പൂക്കളുടെ, നല്ല രസമുള്ള മണാണെന്നൊക്കെ സച്ചി പറയാണ്. അതേടാ, നല്ല മണം അങ്ങനെയൊക്കെ രവിയും പറയാണ്. അങ്ങനെ പിന്നീട് സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ പോയിട്ട് അടുത്ത ട്രിപ്പ് എടുത്തിട്ട് വാ, വേഗം കൊണ്ടുവന്നാലേ നമുക്ക് ജോലിയൊക്കെ പെട്ടെന്ന് തീരുള്ളൂ. അല്ല, നാളെ എട്ട് മണിയാകുമ്പോഴേക്ക് മാലയൊക്കെ കെട്ടിത്തീരില്ലേ, എട്ട് മണിയാകുമ്പോൾ കൊടുക്കാനുള്ളതാണെന്ന് പറയാണ്. അതൊക്കെ തീരും, എന്നാ സച്ചിയേട്ടാ നമുക്ക് ബാക്കിയുള്ള പൂക്കൾ കൂടെ എടുക്കാൻ പോയാലോ എന്ന് പറയാണ്. അങ്ങനെ രേവതി കൂട്ടിയിട്ട് വീണ്ടും സച്ചി പൂവെടുക്കാനായിട്ട് പോവാണ്. അങ്ങനെ എപ്പിസോഡ് അവിടെ വെച്ച് അവസാനിക്കുകയാണ്. അങ്ങനെ വലിയൊരു ബിസിനസ്സുകാരിയാവാൻ പോവാണ് നമ്മുടെ രേവതി. തുടർന്നുള്ള എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.